കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ച മണ്ഡലങ്ങളിൽ ഒന്നാണ് വടകര. ഉൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച അടക്കമുള്ള വിഷയങ്ങളിൽ ശാശ്വത പരിഹാരമാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന് ഇത് തന്നെയാണ്.
പാലക്കാട് നെൽകർഷകരുടെ വിഷയം ഏറ്റെടുത്ത നിയമസഭയിൽ ഉന്നയിച്ചതിന്റെ പരിചയമുണ്ട് ഷാഫി പറമ്പിലിന്. മണ്ഡലത്തിലെ കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാവണം. ജയിച്ചാൽ നാളികേര കർഷകരുടെ പ്രശ്നങ്ങളടക്കം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നു.
ഇപ്പൊ സംഭരണത്തിന് ഒരു തുക അങ്ങ് പ്രഖ്യാപിക്കും, ഇത്ര രൂപക്ക് തേങ്ങ സംഭരിക്കുന്നു. ഇവിടെ കർഷകരോട് ചോദിക്കും, തേങ്ങ മര്യാദക്ക് സംഭരിച്ചിട്ട് എത്ര കാലമായി, എത്ര പൈസയാണ് പാവപ്പെട്ട കർഷകർക്ക് കിട്ടുന്നത്? കൃഷിക്കാരനായിട്ട് അവർ തുടരുന്നത് അവർക്ക് ലാഭം കൊണ്ടോ മെച്ചം കൊണ്ടോ അല്ല, അവർ വർഷങ്ങളായി കുടുംബമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയിൽ തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വലിയ നിരാശയിലാണുള്ളത്. ഇപ്പൊ ഇവർക്ക് ഇങ്ങനെ ഈ ബജറ്റ് വരുമ്പോഴും അതല്ലെങ്കിൽ മന്ത്രിമാരുടെയൊക്കെ ഇടയ്ക്കുള്ള പ്രസ്താവനകളിലുള്ള സ്നേഹം നിർത്തിയിട്ട് നടപടികളിൽ സ്നേഹം കർഷകർക്ക് അനുഭവപ്പെടാതെ അവർ രക്ഷപ്പെടില്ല. അപ്പൊ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പാർലമെന്റിനകത്തും പുറത്തും ഈ മേഖലയിലെ കർഷകരുടെ കാര്യം കൃത്യമായി ഉന്നയിക്കും, അവർക്ക് വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാവും.
കാർഷിക മേഖലയ്ക്ക് കൂടുതൽ സബ്സിഡി ഏർപ്പെടുത്തി കർഷകരെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഭിപ്രായപ്പെടുന്നു. ഇതിലൂടെ യുവാക്കളെ കാർഷിക രംഗത്തേക്ക് ആകർഷിക്കുവാൻ സാധിക്കുമെന്നും കെ കെ ശൈലജ പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു.
കേന്ദ്ര ഗവൺമെൻറ് നെല്ലിന് അതുപോലെ റബ്ബറിനൊക്കെ താങ്ങുവില നിശ്ചയിച്ച് പ്രഖ്യാപിക്കണം. അതിൻ്റെ അത് കൊടുക്കാൻ ആവശ്യമായ പണം സംസ്ഥാന സർക്കാരിന് തരികയും വേണം. അപ്പോൾ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാർഷിക നയം അതാണ് കൃഷിക്കാരെ കഷ്ടത്തിലാക്കുന്നത് എന്നുള്ളതാണ്. ആ കാർഷിക നയം തിരുത്തണം. എല്ലാവർക്കും സംരംഭത്തിൽ ഏർപ്പെടാനുള്ള നല്ല ഒരു ഒരു പിൻബലം കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവണം. ഞാൻ അതും കൂടി ഇവിടുത്തെ കൃഷിക്കാരെ എല്ലാം വിളിച്ച് നമുക്കെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആലോചന നടത്തണമെന്നുണ്ട് ജയിച്ചു കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് കാർഷിക പ്രോജക്റ്റുകൾ അംഗീകരിച്ചു തരാൻ വേണ്ടി ആവശ്യപ്പെടും.
മണ്ഡലത്തിൽ കാർഷിക മേഖല തികഞ്ഞ അവഗണനയാണ് നേരിടുന്നതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി വിമർശിക്കുന്നു. കാർഷിക രംഗത്ത് സാധ്യതകൾ ഉണ്ടായിട്ടും മണ്ഡലത്തിലെ നിരവധി ഭൂപ്രദേശങ്ങൾ തരിശുഭൂമിയായി കിടക്കുകയാണ്. മണ്ഡലത്തിൽ ജയിച്ചാൽ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് പ്രഫുൽ കൃഷ്ണ വാഗ്ദാനം ചെയ്യുന്നു.
കാരണം കർഷകന്മാർ മുഴുവൻ ഭയങ്കര വലിയ പ്രതി പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ്. നാളികേര കർഷകന്മാർക്ക് വേണ്ടിയാണ് നമ്മുടെ മണിമലയിൽ ഒരു വലിയ പദ്ധതി വരുന്നു എന്ന് പ്രഖ്യാപിച്ചത്. നാളികേര പാർക്ക്, അതിന് തറക്കല്ലിടൽ കഴിഞ്ഞു. ആ തറക്കല്ലിടലല്ലാതെ എന്ത് പദ്ധതിയുണ്ട്? ഒന്നും മുന്നോട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയോട് തികഞ്ഞ അവഗണനയാണ് ഇത്. നാളികേര കർഷകന്മാരായിക്കോട്ടെ, റബ്ബർ കർഷകന്മാരായിക്കൊള്ളട്ടെ, അടക്ക കർഷകരായിക്കൊള്ളട്ടെ, നെൽകൃഷിക്കാരായിക്കൊള്ളട്ടെ, ഇവർക്കൊന്നും കർഷകന്മാരെ കുറിച്ച് സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ ഇവിടെയുള്ള എം പിക്കോ യാതൊരു വിധത്തിലുള്ള ആകുലതകളുമില്ല.
മണ്ഡലത്തിലെ പ്രധാന കാർഷിക ഉൽപ്പന്നമായ നാളികേരം വർഷങ്ങളായി വിലത്തകർച്ച നേരിടുകയാണെന്ന് കർഷകർ പറയുന്നു.
ഞാൻ ഓർക്കുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അഞ്ച് രൂപ ഒരു നാളികേരത്തിന് വിലയുണ്ടായിരുന്നു. ഈ അമ്പത് കൊല്ലമായിട്ടും ഈ നാളികേരത്തിന്റെ വില എട്ട് രൂപ ഒമ്പത് രൂപയാണ്. അതേസമയം അന്ന് മൂന്ന് രൂപ ഉണ്ടായിരുന്ന പെട്രോൾ ഇന്നിപ്പോൾ നൂറ്റിപ്പത്ത് രൂപയായി.
അരിക്കും അതുപോലെയൊക്കെ വില കൂടി. പക്ഷെ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനത്തിലും മുന്നോട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിൻ്റെ ഒന്ന് വിലയിരുത്തിയിട്ട് അവരെ ഒന്ന് ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു രീതിയിലുള്ള പ്രകടന പത്രികയും ഈ ഇതിൽ ഞാൻ കാണുന്നില്ല.
കാർഷിക രംഗത്തെ പ്രശ്നങ്ങളാണ് വടകരയിൽ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന്. അതിനാൽ കർഷകരുടെ നിലപാട് മണ്ഡലത്തിലെ ജനവിധിയിൽ നിർണായകമായിരിക്കും. Election desk, Doordarshan.